വയനാട് ജില്ലയിലെ കൽപറ്റയിൽ നിന്നും നാല് കിലോമീറ്റർ മാറി രണ്ട് ഏക്കർ അമ്പത് സെന്റ് സ്ഥലം വിൽപ്പനയ്ക്കുണ്ട്. റിസോർട്ട് ആവശ്യങ്ങൾക്കും residential ആവശ്യങ്ങൾക്കും ഒരുപോലെ ഉപയോഗിക്കാവുന്ന പ്രോപ്പർട്ടിയാണിത്. നിലവിൽ ഈ പ്രോപ്പർട്ടിയിലേക്ക് അനുയോജ്യമായ ജലം, വൈദ്യുതി, റോഡ് തുടങ്ങിയ സൗകര്യങ്ങൾ ലഭ്യമാണ്. ഈ വസ്തു പ്ലോട്ടുകളായി മുറിച്ചും വിൽക്കപ്പെടും. എല്ലാ പ്ലോട്ടിലേക്കും വഴി സൗകര്യമുണ്ട്. ഈ വസ്തുവിന്റെ കുറഞ്ഞ ദൂരത്തിനുള്ളിൽ തന്നെ ടൗണിന്റെതായ എല്ലാവിധ സൗകര്യങ്ങളും ലഭ്യമാണ്. ആധാരത്തിൽ ഈ വസ്തു വയലായിട്ടാണ് ഉള്ളത്. അത് convertible ആണ്. നിരപ്പായ സ്ഥലം. രണ്ടായിരത്തി ഏഴിന് മുമ്പ് നികത്തിയ സ്ഥലം. ഈ വസ്തുവിൽ നല്ല ആദായം ലഭിക്കുന്ന മരങ്ങളുണ്ട്. ആവശ്യക്കാർ വീഡിയോയുടെ താഴെ കാണിച്ചിരിക്കുന്ന നമ്പറിൽ ബന്ധപ്പെടുക.